നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 6/09/2025 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ 12 മണിക്കുള്ള റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ മുതൽ 193 രൂപ വരെയും, RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 183 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 107 രൂപ 50 പൈസ മുതൽ 112 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 115 രൂപ മുതൽ 122 രൂപ വരെയും, ISNR 20യുടെ വില 163 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ മുതൽ 191 രൂപ വരെയും, RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 170 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8500 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,200 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,900 രൂപ. ഇനിയിപ്പം നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 723 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 703 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 693 രൂപ. ഇനി നമുക്കിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് റെക്കോർഡ് വർധനവാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു വില. അതായത് ഇന്ന് 1200 രൂപയാണ് ഓണം കഴിഞ്ഞതിന് ശേഷം കൂടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വില 8 ഗ്രാം ഒരു പവന് 79,560 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,945 രൂപ. ഇതാണിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.